കാസർഗോഡ് നിന്നോ മംഗലാപുരത്ത് നിന്നോ വണ്ടിയിൽ കയറിയാൽ വരുന്നത് രണ്ടാം ശനിയാഴ്ചയാണെങ്കിൽ പലപ്പോഴും അടുത്ത കമ്പാർട്ട്മെന്റിൽ നിന്ന് ഉറക്കെ ഖുർആൻ ഓതുന്നത് കേൾക്കാറുണ്ട്. ചെന്ന് നോക്കിയാൽ അത് താജുൽ ഉലമയായിരിക്കും. യാതൊരു മടിയുമില്ലാതെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതും. രണ്ടാമത്തെ ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിനു വേണ്ടി കോഴിക്കോട്ടേക്ക് വരികയായിരിക്കും. രാത്രി സമയത്ത് നീണ്ട തഹജ്ജുദ് നിസ്കാരം. സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കുകയാണ്, നാദാപുരത്ത് ഒരു പള്ളിയിൽ ജുമാ സ്ഥാപിക്കുന്ന സമയത്ത് റമദാനിൽ തങ്ങളവറുകളെ ഞാൻ ക്ഷണിച്ചു. തങ്ങളവറുകൾ വന്നു. എന്റെ വീട്ടിലാണ് അന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. നോമ്പ് തുറന്ന് ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ ചെന്ന് ഞങ്ങളെല്ലാം തറാവീഹ് നിസ്കരിക്കുന്നു, തങ്ങളും ഞങ്ങളെ കൂടെ നിസ്കരിക്കുന്നു. നിസ്കാരത്തിൽ തറാവീഹ് കഴിഞ്ഞ് ഞങ്ങൾ വിത്റിന് വേണ്ടി എഴുന്നേറ്റപ്പോ തങ്ങളവർകൾ പറഞ്ഞു, ഞാൻ വിത്ർ പതിനൊന്നരക്കയത്താണ് നിസ്കരിക്കാറ്. തങ്ങളവർകൾക്ക് അന്ന് ഈ പ്രായം എത്രയുണ്ട്? സുഹൃത്തുക്കളെ, മഹാനവറുകൾ എല്ലാ ദിവസവും പതിനൊന്നരക്കയത്ത് വിത്ർ. ഈ രൂപത്തിൽ ഇബാദത്തിൽ മുഴുകി, ദിക്റുകളിലും ഔറാദുകളിലും മുഴുകി, അതേ സമയത്ത് ധാരാളം ആലിമീങ്ങളെ വാർത്തെടുത്ത് നല്ല നെഞ്ഞൂക്കോടുകൂടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നേതൃത്വം കൊടുത്ത മഹാനായ താജുൽ ഉലമ അനുസ്മരിക്കപ്പെടേണ്ട.